രാജ്യാന്തര വേദികളിൽ വീണ്ടും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാവുകയാണ്. കരീബിയൻ കടലിൽ വെനസ്വേലൻ തീരത്തോട് ചേർന്ന് അമേരിക്കൻ സൈന്യം നടത്തുന്ന മയക്കുമരുന്ന് വിരുദ്ധ ഓപ്പറേഷനുകൾക്കെതിരെ റഷ്യൻ വിദേശ മന്ത്രി സെർജി ലാവ്റോവ് ശക്തമായ വിമർശനമുയർത്തി രംഗത്തെത്തിയിരിക്കുകയുമാണ്. ഇതിന് പിന്നാലെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്ന 3 അതീവ രഹസ്യ പദ്ധതികളെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതോടെ വെനസ്വേലൻ പ്രതിസന്ധി ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയുമാണ്. അമേരിക്കൻ സൈന്യം മയക്കുമരുന്ന് കടത്താൽ സംശയിച്ച ചെറിയ ബോട്ടുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ നിയമപരമല്ലാത്ത നടപടികൾ എന്നാണ് ലാവ്റോവ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ ഭരണകൂടം സ്വയം നിയമത്തിന് അതീതമായി കണക്കാക്കുന്നതിന്റെ വ്യക്തമായ തെളിവാണിതെന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ സൈന്യം വെനസ്വേലയും അതുപോലെ നൈജീരിയയും ലക്ഷ്യമിടുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ലാവ്റോവ് യൂറോപ്യൻ രാജ്യമായ ബെൽജിയത്തെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. സ്വന്തം രാജ്യത്തെ ഒരു ജഡ്ജി തന്നെ ബെൽജിയം ഒരു വളർന്നു വരുന്ന നാർക്കോ സ്റ്റേറ്റ്, അതായത് മയക്കുമരുന്ന് സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. വെനസ്വേലയിലെ എണ്ണപ്പാടങ്ങൾ പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം സഖ്യകക്ഷിയായ ബെൽജിയത്തിലെ സാമൂഹ്യ വിപത്തിനെ ഇല്ലാതാക്കുന്നതിൽ അമേരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം അവിടെ അമേരിക്കൻ സൈന്യം നിലവിലുണ്ടെന്നും 3 പേർ മാത്രമുള്ള ചെറിയ ബോട്ടുകൾക്ക് പിന്നാലെ പോകേണ്ട ആവശ്യം അവർക്കില്ല എന്നും ലാവ്റോവ് പരിഹസിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. വെനസ്വേലയെ സൗഹൃദ രാജ്യമായി കണക്കാക്കുമ്പോഴും അവിടെ സൈനിക വിന്യാസം നടത്താൻ റഷ്യക്ക് പദ്ധതി ഇല്ല എന്നും ലാവ്റോവ് വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ സൈന്യം തങ്ങളുടെ നടപടിയെ നാർക്കോ ടെററിസത്തിനെതിരായ പോരാട്ടമായി ന്യായീകരിക്കുമ്പോൾ വെനസ്വേലയെ ഭരണകൂടത്തിനുള്ള മറയാക്കാൻ ശ്രമിക്കുന്നെന്ന വിമർശനമാണ് ഉയർന്നു വരുന്നത്. ട്രംപ് ഭരണകൂടം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയെ പുറത്താക്കാൻ 3 സുപ്രധാന ഓപ്ഷനുകൾ പരിഗണിക്കുന്നുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഡൂറോ നാർക്കോ ടെററിസ്റ്റ് ശൃംഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന ട്രംപിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ കരീബിയൻ മേഖലയിൽ അമേരിക്ക സൈനിക ശക്തി വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തലുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. വ്യോമാക്രമണങ്ങൾ മഡൂറോയെ പിന്തുണയ്ക്കുന്ന സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മയക്കുമരുന്ന് കടത്തിന് സൗകര്യമൊരുക്കുന്നുവെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെ വ്യോമാക്രമണം നടത്തുക, അതുപോലെ തന്നെ മഡൂറോയ്ക്കുള്ള സൈനിക പിന്തുണ തകർത്ത് ഭരണകൂടത്തെ തകർക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. പ്രത്യേക സേനാ ദൗത്യം, അതായത് നേവി സീൽസ് അമേരിക്കയുടെ ഏറ്റവും മികച്ച സ്പെഷ്യൽ ഓപ്പറേഷൻ സേനാംഗങ്ങളായ ഡെൽറ്റ ഫോഴ്സ്, സീൽ ടീം 6 എന്നിവരെ ഉപയോഗിച്ച് മഡൂറോയെ പിടികൂടുകയോ അല്ലെങ്കിൽ വധിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ രഹസ്യമായ നീക്കങ്ങൾ. മഡൂറോയെ ഒരു നാർക്കോ ടെറർ സംഘത്തിന്റെ തലവനായി ചിത്രീകരിച്ചുകൊണ്ട് വിദേശ നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള നിലവിലെ അമേരിക്കയുടെ നിയമപരമായ നിയന്ത്രണങ്ങളെ മറികടക്കാനാണ് വൈറ്റ് ഹൗസ് ശ്രമിക്കുന്നത്. നിർണായക കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കൽ, കൗണ്ടർ ടെററിസം സേനാംഗങ്ങളെ ഉപയോഗിച്ച് വെനസ്വേലയിലെ എണ്ണപ്പാടങ്ങൾ, വിമാനത്താവളങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ നിയന്ത്രണങ്ങൾ പിടിച്ചെടുക്കുക. ഒപ്പം തന്നെ ട്രംപിന്റെ ഭരണകൂടം എഡിറ്റ് ചെയ്ത് വാങ്ങിയ പണി എന്ന് പറയുന്നത് BBC-യെ ന്യായീകരിക്കുന്നത് അപമാന നിറത്തിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരായ ആഞ്ഞടി റഷ്യൻ മഡൂറോയെ അറസ്റ്റ് ചെയ്യുന്നതിനോ ശിക്ഷിക്കുന്നതിനോ സഹായിക്കുന്ന വിവരങ്ങൾക്ക് അമേരിക്ക $50 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഏകദേശം 10,000 സൈനികരെയും 8 നേവി യുദ്ധക്കപ്പലുകളെയും അമേരിക്ക ഈ മേഖലയിലേക്ക് വിന്യസിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ സൈനിക നീക്കങ്ങളെ വെനസ്വേല പരമാധികാര ലംഘനവും അട്ടിമറി ശ്രമവുമായാണ് അപലപിച്ചിരിക്കുന്നത്. നിലവിലെ പ്രതിസന്ധിയിൽ വെനസ്വേല റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ പിന്തുണ തേടുകയാണ്. റഷ്യ ഇതിനോടകം തന്നെ വെനസ്വേലയുടെ പരമാധികാരത്തെ പിന്തുണച്ച് രംഗത്തും വന്നിട്ടുണ്ട്.
ഈ പശ്ചാത്തലത്തിൽ കരീബിയൻ മേഖലയിലെ അമേരിക്കയുടെ സൈനിക വിന്യാസവും മഡൂറോ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള രഹസ്യ പദ്ധതികളും ലാറ്റിൻ അമേരിക്കയിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സംഘർഷഭരിതമാക്കുമെന്ന ആശങ്ക ശക്തമായി തന്നെ രാജ്യത്ത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.